എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്നും ചെടികളുടെ ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നേക്കണത്. എൻ്റെ ഒരു വീഡിയോയ്ക്ക് നല്ല വ്യൂസ് കിട്ടി. ഞാൻ എൻ്റെ ചക്കര പഞ്ചാര കൽക്കണ്ട കുട്ടികളോട് എല്ലാവരോടും വളരെയധികം ഒരു കോടി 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 നന്ദി വീണ്ടും അറിയിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും എല്ലാ വീഡിയോയിലും എന്തിനാണ് ഇത് പറയണേ, പക്ഷെ സന്തോഷം സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പറയണത്. ഇത് എനിക്ക് തന്നെയാണോ കിട്ടിയതെന്നൊരു അത്ഭുതം കൊണ്ടാണത് പറയണത് കേട്ടോ. ഇപ്പോഴും ആ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നും നന്മകളുണ്ടാകട്ടെ. എൻ്റെ പ്രാർത്ഥനയിൽ എന്നും എൻ്റെ ചക്കരക്കുട്ടികളെല്ലാവരും ഉണ്ടാവും. പിന്നെ എനിക്ക് വീഡിയോ കുറച്ച് വലിച്ചു നീട്ടാൻ പേടിയാണ്. കാരണം ഒരു കഴിഞ്ഞ വീഡിയോ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, വലിച്ചു നീട്ടാതെ ചുരുക്കി പറയൂന്ന്. ആകെ 8 മിനിറ്റേ വീഡിയോ ഉള്ളൂ, ചിലർ 20 മിനിറ്റൊക്കെ വീഡിയോ ഇടുക. എനിക്ക് പേടിയാണ് കുറച്ച് വലുതിടാനായിട്ട്. എപ്പോഴും ചുരുക്കി പറയാനാണ് ആഗ്രഹം. എങ്കിലും നിങ്ങളോട് എൻ്റെ കാര്യങ്ങളൊക്കെ പറയണ്ടേ, അതുകൊണ്ടാണ് 8 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റൊക്കെ വീഡിയോ ഇടണം കേട്ടോ. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടേ? എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഉപകാരം തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് നമുക്ക് എന്താ ഇന്നത്തെ വീഡിയോ എന്ന് നോക്കാം. ഉണ്ടാവുന്ന എല്ലാ ചെടികളിലും പൂക്കൾ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെ ചെയ്യണം, ഒരു വട്ടം പൂ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് വീണ്ടും വീണ്ടും പൂക്കളുണ്ടാവാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഏത് ചെടിയായാലും പൂത്ത് കഴിയുമ്പോൾ നമ്മൾ അതിന് കുറച്ച് പൂക്കളെല്ലാം പോയി കഴിഞ്ഞ് ഇതുപോലെ ഇരിക്കുന്ന സമയത്ത് നമ്മളൊരു കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതെല്ലാം ഉണങ്ങിപ്പോയ റോസാപ്പൂവാണ് കേട്ടോ. അപ്പോൾ ഇതെന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് കണ്ടു നോക്കാം. ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ആ പൂവുണ്ടായി നിൽക്കുന്ന ആ ചെടി, ആ ഭാഗങ്ങളെല്ലാം, ആ വശത്തെ കൊമ്പുകളെല്ലാം നമ്മൾ മുറിച്ചെടുക്കണം. ഞാൻ മുറിച്ചെടുത്തപ്പോഴത്തെ വീഡിയോ ഇതിൽ മിസ്സായി പോയിട്ടോ. ആ സമയത്ത് അത് ഓണായിട്ടുണ്ടായില്ല, മറന്നുപോയി. ആ സമയത്ത് പെട്ടെന്ന് വെയിലുള്ളതുകൊണ്ടേ കാണാൻ പറ്റിയില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എല്ലാം അത് കുറച്ച് ഒരു കുറച്ച് താഴെ വെച്ചിട്ട്, പൂ മാത്രമായിട്ട് മുറിച്ചെടുക്കരുത്. ഒരു കുറച്ചും കൂടി താഴെ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ കൊമ്പുകളെല്ലാം ഇതുപോലെ ഇത്രയും പീസുകളാക്കി മുറിച്ചെടുത്ത്, സെൻറ്റിമീറ്റർ ഒന്നും ഞാൻ നോക്കാറില്ല കേട്ടോ, ഏകദേശം ഒരു ഊഹം വെച്ചിട്ട് അങ്ങോട്ട് മുറിച്ചെടുത്ത് മാറ്റണം. അപ്പോൾ എല്ലാ ചെടികളും, പൂക്കളുള്ള എല്ലാ ചെടികളും ഇതുപോലെ ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ച് ഈ മൈസൂർ ജമന്തിയൊക്കെ, മൈസൂർ ജമന്തി നാടൻ മൈസൂർ ജമന്തിയാണ്, എപ്പോഴും ഇതിൽ പൂക്കളുണ്ടാവും. ഇതുപോലെ പൂവുണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ ഇവിടെ ഉണക്കി നിർത്തരുത്. അത് ഇതുപോലെ ഇത്രയും താഴെ വെച്ച് മുറിച്ചെടുക്കണം. നമുക്ക് ആ കൊമ്പ് നട്ടാൽ പിടിക്കും കേട്ടോ. അത് കുറച്ച് സ്യൂഡോമോണസ് മണ്ണിൽ ചേർത്തിട്ട് നമ്മൾ കൊക്കോപ്പീറ്റും മണ്ണും കൂടെ ചേർത്ത് ചെറിയൊരു ചട്ടിക്കകത്ത് വെച്ച പ്ലാസ്റ്റിക് ചട്ടിയിൽ നമുക്ക് മുളപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് വേറെ ആയിട്ട് നടാം. അങ്ങനെ ധാരാളം തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് കണ്ടോ, ഇതുപോലെ ഈ പീസ് എടുത്ത് നമുക്ക് നന്നായിട്ട് നട്ട് വെച്ചാൽ മുളച്ച് വരും കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാ പൂക്കളുടെ എല്ലാ ചെത്തിപ്പൂവ് അങ്ങനെ എല്ലാത്തിൻ്റെയും ആ പൂ ഉണ്ടായി കഴിഞ്ഞ ഭാഗങ്ങളെല്ലാം വെട്ടി മാറ്റണം. അപ്പോൾ ഏതായാലും ചെടികളൊക്കെ ശരിയാക്കുകയാണല്ലോ. അപ്പം ഞാൻ ഈ അഗ്ലോണിമയുടെ കുറച്ച് ഇലയൊക്കെ വാടി നിൽക്കുന്നുണ്ട്. കാരണം അത് ചട്ടിയിൽ നിന്ന് മാറ്റാറായിട്ടുണ്ട്. നല്ലോണം വേരുകളൊക്കെ വല്ലാണ്ട് കട്ടി പിടിച്ചു. ഇനി അതൊരു ദിവസം വേറൊരു ദിവസം വീഡിയോയിൽ കാണിക്കാം കേട്ടോ, എങ്ങനെയാണ് വേര് കട്ട പിടിച്ച ചെടികളൊക്കെ മാറ്റുക എന്നുള്ളത് ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ നീണ്ടു പോകുമ്പോൾ പേടിയാണ്, എല്ലാവരും എന്നെ കുറ്റം പറയും. പക്ഷേ കാര്യങ്ങൾ വിശദീകരിച്ച് പറയണമല്ലോ, നിങ്ങളോടൊന്ന് സംസാരിക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് വലിയ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ചേർക്കാൻ പോണേന്ന് വെച്ചാൽ കുറച്ച് മുട്ടത്തൊണ്ട് പൊടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കുറച്ച് ചായപ്പൊടി, നമ്മുടെ വേസ്റ്റ് ചായല ചായ ഉണ്ടാക്കിയതിന് ശേഷം അത് ഉണക്കിയത്, പിന്നെ എന്താ പറയുക കുറച്ച് വളങ്ങൾ, ബാക്കി വളങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ എനിക്ക് താഴെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മേശയുടെ മുകളിലേക്കൊരു റോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. റോസ് നമ്മൾ എന്ത് വളം, റോസല്ല ഏത് ചെടിക്കാണെങ്കിലും വളം ചേർക്കുന്നതിന് മുമ്പ് നന്നായിട്ട് അതിൻ്റെ കടവശം താഴവശം കുത്തി ഇളക്കിയതിന് ശേഷം നല്ലൊരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ടൂൾസൊക്കെ മേടിക്കാൻ കിട്ടും, അതൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി, വേറെ ഒന്നും പൊട്ടിപ്പോവാതെ കുത്തി ഇളക്കിയതിന് ശേഷം ഞാനിപ്പോൾ റോസിന് പ്രധാനമായിട്ട് മുട്ടത്തൊണ്ട് വളരെ നല്ലതാണ് കേട്ടോ. പൊടിച്ചിട്ട് കൊടുക്കുക, അപ്പോഴാണ് കൂടുതൽ എഫക്റ്റ് ആവുക. വെറുതെ ക്രഷ് ചെയ്തിട്ടാൽ കാര്യമില്ല. മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായി, എനിക്കൊരു പഴയ മിക്സി ഉണ്ട് കേട്ടോ, അതിൻ്റെ ജാറിലിട്ടിട്ടാണ് പൊടിച്ചെടുക്കുക. കഴുകി ഉണക്കി വെക്കും എടുത്തിട്ട്, നമ്മൾ ഉപയോഗിച്ച് മുട്ടയെല്ലാം പൊരിച്ച് കഴിയുമ്പോഴേ അത് എടുത്ത് വെച്ചിട്ട് എടുത്ത് വെക്കും. പിന്നെ ഒരു വളം ഞാൻ DAP എടുത്ത് വെച്ചേക്കണത്. അപ്പോൾ ചായപ്പൊടി ഉണക്കി വെച്ചത്, നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമുള്ള ചായപ്പൊടി ഉണക്കിയത്, മുട്ടത്തൊണ്ട് എല്ലാം ഇട്ടതിന് ശേഷം കുറച്ച് DAP ഇട്ട് കൊടുത്തു. DAP ഇടണം നിർബന്ധമില്ല, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ സമയം കഴിഞ്ഞു പോയാൽ പിന്നെ ഉപയോഗമില്ല. അതുകൊണ്ട് ഒരു 3-4 5-6 എണ്ണം, ഒരുപാടൊന്നും വാരി ഇടരുത്, പ്രത്യേകിച്ചും വേരിനോട് ചേർത്ത് ഇട്ട് കൊടുക്കരുത്, ശ്രദ്ധിക്കുക. ചെടി ഉണങ്ങി പോകും കേട്ടോ. കുറച്ച് മാറ്റി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ താഴെ നിൽക്കുന്ന എല്ലാ റോസിനും എനിക്കിപ്പോൾ അധികം റോസില്ല കേട്ടോ, റോസൊക്കെ എൻ്റെ ഈ കല്യാണം പ്രമാണിച്ചെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇനി കുറച്ച് ചെടികളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ എല്ലാത്തിനും മുട്ടത്തൊണ്ട് പൊടിച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാത്തിൻ്റെയും താഴെവശം നന്നായിട്ട് കടവശം നന്നായിട്ട് കുത്തി ഇളക്കിയതിന് ശേഷം മാത്രം, എന്നാൽ മാത്രമാണ് അതിൻ്റെ വേരുകൾക്ക് ഈ വളം വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ചിലർ പറയും റോസ് നട്ടിട്ട് പൂക്കളുണ്ടാവണില്ല, ആ പൂ ഉണങ്ങി പോണു എന്നൊക്കെ പറയും. പക്ഷേ അതൊക്കെ ഒന്നാമത്തെ റോസ് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഒരു ചെടിയാണ്. കീടങ്ങളുടെ ആക്രമണമൊക്കെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. മൊട്ടുകളൊക്കെ കരിഞ്ഞു പോകും. അതിനൊക്കെ ഒരു റെമഡി ഉണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല കുത്തി ഇളക്കിയതിന് ശേഷം എല്ലാ വളങ്ങളും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിത്രയും വിശദീകരിച്ച് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ദേഷ്യം വരും, ചിലർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചില വീട്ടിൽ ചെല്ലുമ്പോൾ കാണാം, ഇന്ന് ഞങ്ങളുടെ റോസൊക്കെ ഉണങ്ങിപ്പോയി, ഒരു പൂക്കളും ഉണ്ടാവണില്ല. പക്ഷേ ആ ഉണ്ടായ പൂവൊന്നും അവർ വെട്ടിപ്പോലും കളഞ്ഞിട്ടുണ്ടാവില്ല, അത് അങ്ങനെ തന്നെ ഉണങ്ങി നിൽക്കുന്നുണ്ടാവും. വെട്ടിക്കളഞ്ഞാൽ മാത്രമാണ് പുതിയ തലപ്പുകൾ വന്ന്, അതായത് പുതിയ തളിരുകൾ വന്ന് അതിൽ മൊട്ടുകൾ വരുള്ളൂ. അല്ലാതെ അതങ്ങനെ ഉണങ്ങി നിന്നാൽ അത് അവിടെ അങ്ങനെ നിൽക്കും, അവസാനം ചെടിയും ചിലപ്പോൾ ഉണങ്ങിപ്പോവും. റോസിനെ നന്നായിട്ട് ശ്രദ്ധിക്കണം, നന്നായിട്ട് വെള്ളം വേണം, കുറച്ച് വെയിൽ വേണം, ഒക്കെ വേണ്ട ചെടിയാണ് റോസ്. അപ്പോൾ റോസിനെ നന്നായിട്ട് ശ്രദ്ധിക്കുക. റോസ് പോലെ പൂക്കളുണ്ടാവുന്ന എല്ലാ ചെടി മിക്കവാറും ചെടികൾക്കും വെയിൽ ഒരുവിധം വേണം കേട്ടോ. ഇപ്പം മൈസൂർ ജമന്തി, ചെമ്പരത്തി, ചെത്തി, ഇതിനൊക്കെ കുറച്ച് വെയിൽ വേണ്ടതാണ്. അതൊക്കെ വെയിലത്ത് കൊണ്ടുവയ്ക്കുക. അങ്ങനെയൊക്കെ നമ്മൾ നന്നായിട്ട് സംരക്ഷിക്കുക. ചെടി നോക്കുക എന്നുള്ളത് നമുക്ക് വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ, ഇഷ്ടമുള്ളവർക്ക് മാത്രമാണ് ചെടികൾ വളർത്താൻ പറ്റുള്ളൂ. ആരോ കാണിക്കണാണ്ട് കുറേ ചെടിയും വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് പൂവുണ്ടായില്ല അല്ലെങ്കിൽ ചെടി ഉണങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, വലിച്ചു നീട്ടുന്നില്ല, നിങ്ങളാരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയാണ്ട് പറ്റില്ലല്ലോ. എന്നെ കേൾക്കാൻ ഇഷ്ടമുള്ള കുറച്ച് പേരുണ്ടെന്നറിയാം. അതുകൊണ്ടാണ് പെട്ടെന്നൊരു കാര്യം പറഞ്ഞിട്ട് ഓടിപ്പോവാത്തത്. ഒരു ചട്ടി എടുക്കുന്നു, അതിലൊരു ചെടി വെക്കുന്നു, അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നു, ഓക്കെ ബൈ കഴിഞ്ഞു എന്ന് പറഞ്ഞ് പോകാൻ പറ്റുമോ? എൻ്റെ ആ എന്താണ് നന്നായിട്ട് ഓടിയ വീഡിയോയ്ക്കാണ് ആ കമൻറ്റ് വന്നത്. ചട്ടി എനിക്ക് ആ വീഡിയോയ്ക്ക് എനിക്ക് എങ്ങനെ പറയാൻ പറ്റും? ഒരു ചട്ടി എടുത്തു, ചെടി വെച്ച്, കുറച്ച് തുണി വെച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് പോകാൻ പറ്റുമോ? ആദ്യമായിട്ടൊരു ഇൻട്രഡക്ഷൻ വേണം, നിങ്ങളോടൊന്ന് സംസാരിക്കണം, അതിനുശേഷമല്ലേ എനിക്ക് വീഡിയോ എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുള്ളൂ. പിന്നെ മനസ്സിലാവാത്ത ചില ആൾക്കാർക്ക് മനസ്സിലാവില്ല, അതിനു വേണ്ടിയാണ് 1 2 3 പ്രാവശ്യം പറയണത്. എന്നിട്ടും വീണ്ടും ചോദിക്കുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഒരാൾ മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ, രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാവരും നല്ല പോസിറ്റീവ് കമൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും വീണ്ടും വീണ്ടും എൻ്റെ ചക്കര പഞ്ചാര കൽക്കണ്ട ഐസ്ക്രീം കുട്ടികൾക്ക് എല്ലാവർക്കും വീണ്ടും നന്ദി. ഇത് കേൾക്കുമ്പോൾ അതുപോലെ കമൻറ്റിടുന്ന ആൾക്കാർക്ക് ദേഷ്യം വരുമായിരിക്കും. രാവിലെ എന്നെ ജോലിയൊന്നും നോക്കിയിട്ടില്ല കേട്ടോ, വേഗം ചെടികളൊക്കെ നോക്കിയിട്ടാവാമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ ഈ ചെടികളുടെ കാര്യങ്ങൾക്കായിട്ട് വന്നപ്പോൾ വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താണ്, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഉപകാരം തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക കേട്ടോ. ഇതൊക്കെ ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കേണ്ട. ചിലർക്ക് റോസിൽ പൂവൊന്നും ഉണ്ടാവണില്ല, വേറെ ചെടികളിൽ പൂവുണ്ടാവണില്ല എന്നൊക്കെ പറയും. കാരണം ആ പൂവുണ്ടാകുമ്പോൾ അത് അങ്ങനെ തന്നെ അവിടെ നിൽക്കും, പിന്നെ ഒരിക്കലും കളയില്ല. അതുകൊണ്ടാണ് പൂവുണ്ടാവാത്തത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.